വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത് വളരെ ഭീകരമായ ഒരു അവസ്ഥയാണ്. ഒരുപാട് പേര് മരിച്ചു, ഒരുപാട് പേരുടെ മൃതദേഹം ഇനിയും കിട്ടാനുണ്ട്. ഒരുപാട് കുഞ്ഞുങ്ങൾ അനാഥരായി. അപ്പോൾ ആ കുഞ്ഞു കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാനായിട്ട് ആവശ്യമുള്ളവർ ബന്ധപ്പെടുക എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഒരു ഒരു കുടുംബം ഇട്ടു. ആ പോസ്റ്റിനടിയിൽ ഒരുത്തൻ വന്ന് കമൻ്റ് ഇട്ടു. ഒരു കുഞ്ഞു വാവ, ഒരു പത്തൊമ്പത് വയസ്സുള്ള ഒരു കുഞ്ഞു വാവ കമൻ്റ് ഇട്ടിരിക്കുന്നു, എനിക്ക് ആവശ്യമുണ്ട്. ഒരു പഴഞ്ചൊല്ലുണ്ട്, അടി ചെയ്യും ഗുണം അണ്ണൻ തമ്പിയും ചെയ്യത്തില്ലെന്ന്. അപ്പം അത് നാട്ടുകാർ ആ വിഷയം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരാളുടെ മുലപ്പാൽ മറ്റൊരു കുട്ടിക്ക് കൊടുക്കുന്നത് ശാസ്ത്രീയമായിട്ട് അത് ശരിയല്ല, അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പം നടുക്കടലിലാകപ്പെട്ട ഒരാൾക്ക് കച്ചിത്തുരുമ്പ് കിട്ടിയാലും നല്ലത് എന്ന് പറഞ്ഞ പോലെ കൊച്ചു കുട്ടികൾക്ക് വിശന്ന് കരയുമ്പം ഇപ്പം മറ്റൊരു സൊല്യൂഷൻ നോക്കാതെ കൊണ്ട് അവർ തയ്യാറാകുമ്പോൾ അത് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു മനസാക്ഷി വെച്ച് നോക്കിയാൽ മതി. അതിൻ്റെ അകത്ത് ശാസ്ത്രീയ വശം നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഈ ഒരു അവസ്ഥയെ പോലും ഇതുപോലെ കൃമികടിയുള്ള ആൾക്കാരുണ്ടെന്നുള്ളതാണ്. കല്യാണം കഴിച്ചാണോ എന്നറിയത്തില്ല, കല്യാണം കഴിച്ച ആളാണെന്നുണ്ടെങ്കിൽ ഇത്രയും കൃമികടി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. പുതിയ തലമുറയിലെങ്കിലും ഇതുപോലുള്ള ആൾക്കാർ കുറയും എന്നുള്ള പ്രതീക്ഷയോടുകൂടി അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ബൈ.